വീട്ടിലെത്തുന്ന സച്ചിയെയും രേവതിയെയും ശ്രുതിയെയും കണ്ട് ശ്രുതി ഞെട്ടിത്തെറിച്ച് നിൽക്കുന്നത് കാണിച്ചാണ് എപ്പിസോഡ് ആരംഭിക്കുന്നത്. തുടർന്ന് എല്ലാവരും വന്ന വിവരം ശ്രുതി അമ്മയോട് പറയുകയും എന്നെപ്പറ്റി അവരോടൊന്നും പറയരുതെന്ന് പറഞ്ഞ് ഉമ്മറത്തേക്ക് പറഞ്ഞു വിടുകയും ചെയ്യുന്നു. ശേഷം ശ്രുതിയുടെ അമ്മയെ കാണുന്ന സച്ചി വിശേഷങ്ങളൊക്കെ തിരക്കുകയും കാണാതായ ഒരാളെ കണ്ടെത്താൻ പോകുന്ന വഴിയാണെന്നും പറയുന്നു. പിന്നീട് ആദ്യമോൻ ആൻറ്റി എവിടെയെന്ന് ചോദിക്കുമ്പോൾ ശ്രുതിയുടെ അമ്മ ഞെട്ടിപ്പോവുകയും പെട്ടെന്ന് വിഷയം മാറ്റുകയും ചെയ്യുന്നു. ശേഷം ശ്രുതി വീട്ടിൽ നിന്നും പിണങ്ങിപ്പോയെന്നും കുമാരപുരത്തേക്ക് പോയതായി സംശയമുണ്ടെന്നും രേവതി പറയുമ്പോൾ ആ കുട്ടീനെ ഈ നാട്ടിൽ കണ്ടിട്ടേ ഇല്ല എന്ന് ശ്രുതിയുടെ അമ്മ പറയുന്നു. ശേഷം ശ്രുതിയെ കാണാതായതോർത്ത് ശ്രുതി പൊട്ടിക്കരയുകയും ഞാൻ ശ്രുതിയോട് കള്ളം പറഞ്ഞത് വലിയ തെറ്റായി പോയെന്നും ശ്രുതിയായിരുന്നു എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷമെന്നും അവളെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണെന്നും പറഞ്ഞ് ശ്രുതി കരയുന്നതോടെ മറഞ്ഞു നിന്ന് കേൾക്കുന്ന ശ്രുതിക്കടക്കം എല്ലാവർക്കും സങ്കടമാകുന്നു. ശേഷം ശ്രുതി ഇല്ലാതെ എനിക്ക് ജീവിക്കാനാവില്ലെന്നും അവളെ കണ്ടെത്തി അവളോട് ക്ഷമ ചോദിക്കണമെന്നും അവൾ എന്ത് ശിക്ഷ തന്നാലും ഞാനത് സ്വീകരിക്കുമെന്നും പറഞ്ഞ് പൊട്ടിക്കരയുന്ന സുധീരെ ആദിമോനും ശ്രുതിയുടെ അമ്മയും ചേർന്ന് ആശ്വസിപ്പിക്കുകയും അവൾ തിരികെ വീട്ടിലേക്ക് വരുമെന്നും പറയുന്നു. ശേഷം അമ്മയോടും ആദിമോനോട് യാത്ര പറഞ്ഞ് മൂവരും അവിടെ നിന്നും പോകുന്നു. തുടർന്ന് രേവതി എന്നെ അന്വേഷിച്ച് അവരെയും കൂട്ടി ഇവിടേക്ക് വന്നതാണെന്നും അവൾക്ക് പല ഉദ്ദേശങ്ങളുമുണ്ടെന്നും പറഞ്ഞ് രേവതിയെ കുറ്റപ്പെടുത്തുന്ന ശ്രുതിക്ക് അമ്മ കണക്കിന് കൊടുക്കുകയും ശ്രുതി നല്ലവനാണെന്നും നീ ചെയ്തതാണ് തെറ്റെന്നും കല്യാണം കഴിഞ്ഞ ഒരു കുഞ്ഞിൻ്റെ അമ്മയായ നീ അത് മറച്ചു വെച്ച് അവനെ വിവാഹം ചെയ്തത് നോക്കുമ്പോൾ അവൻ നിന്നോട് പറഞ്ഞ കള്ളം വെറും നിസാരമാണെന്നും പറയുന്നു. തുടർന്ന് അമ്മ ശ്രുതിനെ ഉപദേശിക്കുകയും നീ മറച്ചു വെച്ച കള്ളം ഒരു നാൾ പുറത്തു വരുമെന്നും അതുവരെ നീ പോയി അവനോടൊപ്പം സന്തോഷത്തോടെ ജീവിക്കാനും അമ്മ ശ്രുതിയോട് പറയുന്നു. പിന്നീട് വീണ്ടും ശ്രുതിനെ അന്വേഷിച്ച് നടക്കുന്ന ശ്രുതിയെയും സച്ചിയെയും രേവതിയെയും കാണിക്കുന്നു. ശേഷം തിരച്ചിൽ അവസാനിപ്പിച്ച് നമുക്ക് പോകാമെന്നും നിനക്കൊരു പെണ്ണിൻ്റെ കൂടെയുള്ള ജീവിതം പറഞ്ഞിട്ടില്ലെന്നും പറഞ്ഞ് സച്ചി ശ്രുതിയെ കളിയാക്കുകയും ചെയ്യുമ്പോൾ രേവതി സച്ചിനെ വഴക്കു പറയുന്നു. തുടർന്ന് ദേഷ്യം മാറുമ്പോൾ ശ്രുതി വരുമെന്നും നമുക്ക് വീട്ടിലേക്ക് പോകാമെന്നും ശ്രുതിയോട് പറയുന്ന രേവതിയെ കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.